മുല്ലപ്പെരിയാർ ഡാം ഇപ്പോൾ കേരളത്തെ മുഴുവൻ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. വയനാടിൻ്റെ നടുക്കത്തിൽ നിന്ന് കേരളം മോചിതരായിട്ടില്ല. ആ അവസരത്തിലാണ് മുല്ലപ്പെരിയാർ വലിയ ഒരു ഭയപ്പെടുത്തൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 1.25 നൂറ്റാണ്ടോളം പഴക്കമുള്ള ഈ ഡാമിൻ്റെ പദ്ധതി പ്രദേശത്തുണ്ടായ ഭൂകമ്പമാണ് കൂടുതൽ ആശങ്ക വിതച്ചത്. മുല്ലപ്പെരിയാർ തകരും എന്നുള്ളത് ഇപ്പോൾ സജീവ ചർച്ചയാണ്. 4 ജില്ലകൾ വരെ പൂർണ്ണമായിട്ടും മുങ്ങും. ലോകത്ത് അപകടാവസ്ഥയിലുള്ള 6 ഡാമുകളിൽ ഒന്നാണ് മുല്ലപ്പെരിയാർ. മുല്ലപ്പെരിയാറിൻ്റെ സുരക്ഷയെപ്പറ്റി പ്രചരിക്കുന്ന അഭ്യൂഹങ്ങളിലെ വാസ്തവം എന്താണ്? കേരളം വൻ ദുരന്തത്തിലേക്ക് മാറുമോ? അഡ്വക്കേറ്റ് റസൂൽ ജോയി വിശദമാക്കുന്നു ഇക്കാര്യം.
ഞാൻ ഈ മുല്ലപ്പെരിയാർ വിഷയത്തിന്റെ തീവ്രതയൊക്കെ ഇപ്പൊ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അവരുടെ ഇതെങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്നാണ് അതിനുള്ള ഒരു പ്രതീക്ഷ ജനങ്ങൾക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങളായി ഈ കേസ് സുപ്രീം കോടതിയിലുണ്ട്. കേരളത്തിന് അനുകൂലമായിട്ട് ഞാൻ സമ്പാദിച്ച 2 വിധികളല്ലാതെ കേരള ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒന്നും ഉണ്ടായിട്ടില്ല. കേരള ഗവൺമെന്റ് എല്ലാ കേസിലും അമ്പേ പരാജയപ്പെടുകയാണ് ചെയ്തത്. അപ്പം ഇതിപ്പോഴും നമ്മുടെ തലയ്ക്ക് മേലെ നിൽക്കുകയാണ് മുല്ലപ്പെരിയാർ ഡാം. ഇത് ഒരു പരിഹാരം ഇതിനില്ല. അപ്പോ ഇതിന്റെ അടിയിൽ താമസിക്കുന്ന ജനങ്ങൾ നിരാശ ബാധിച്ച ജനങ്ങളാണ്. ഒരു പ്രതീക്ഷ അവർക്കില്ല, ഇതിനൊരു പരിഹാരം ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയില്ല. ഞാൻ സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന കേസ് വലിയ ഗഹനമായ നിയമപ്രശ്നങ്ങളൊന്നും അതിൻ്റെ അകത്തില്ല. ഞാൻ പറഞ്ഞിരിക്കുന്നത് ഇന്റർനാഷണൽ റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് മുല്ലപ്പെരിയാർ ഡാം പരിശോധിച്ച് അതിന്റെ ഡേറ്റ് ഓഫ് ഡീകമ്മീഷനിങ് ഫിക്സ് ചെയ്യണം. അത് എന്ന് പൊളിച്ചു കളയും, എന്ന് നിർവീര്യമാക്കും, ആ തീയതി ഒന്ന് പ്രഖ്യാപിക്കണം. ഇത്രയേ ഉള്ളൂ. അപ്പൊ എന്റെ കേസിലാണ് ആദ്യമായിട്ട് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ഒന്നാം എതിർകക്ഷിയായി വന്നിട്ടുള്ളത്. അപ്പം കേന്ദ്ര സർക്കാരിന് ഈ കേസിൽ പറയാം, ഇന്റർനാഷണൽ റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് ഡാം പരിശോധിക്കുന്നതിൽ കേന്ദ്ര സർക്കാരിന് വിരോധമില്ല, അതിന്റെ നെസസറി എക്സ്പെൻസ്, അതിന്റെ ചെലവ് കേന്ദ്ര സർക്കാർ വഹിച്ചു കൊള്ളാം എന്ന് സുപ്രീം കോടതിയിൽ രണ്ടേ രണ്ട് സെന്റൻസ് എഴുതി ഒരു അഫിഡവിറ്റ് ഇടാം. കാരണം റിലയബിലിറ്റി സയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തും എത്ര നാൾ നമുക്ക് ആശ്രയിക്കാം. ഇപ്പൊ ഒരു കാറ് നമുക്ക് എത്ര നാൾ ആശ്രയിക്കാം, ഒരു എയർക്രാഫ്റ്റ് എത്ര നാൾ ആശ്രയിക്കാം, വാർ വെപ്പൺസ് ഇപ്പൊ റാഫേൽ എയർക്രാഫ്റ്റ് ഒക്കെ ഫ്രാൻസിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട് ഇന്ത്യൻ എയർഫോഴ്സ്. ആ റാഫേൽ എയർക്രാഫ്റ്റ് വാർ പ്ലെയിൻ എത്ര നാൾ ഇന്ത്യൻ എയർഫോഴ്സിന് റിലയബിൾ ആണ്? ഇപ്പൊ നമ്മുടെ മനുഷ്യ ശരീരത്തിൽ വെക്കുന്ന പേസ് മേക്കർ, ആർട്ടിഫിഷ്യൽ ഹാർട്ട് വരെ ഇപ്പൊ വെക്കുന്നുണ്ട്. അതൊക്കെ മനുഷ്യ ശരീരത്തിൽ എത്ര നാൾ റിലയബിൾ റിലയബിൾ ആണ്, ഒരു സിമന്റ് സ്ട്രക്ചർ, ഒരു കോൺക്രീറ്റ് സ്ട്രക്ചർ എത്ര നാൾ നിൽക്കും, ഒരു ഡാം സ്ട്രക്ചർ എത്ര നാൾ നിൽക്കും, ഇതെല്ലാം പറയേണ്ട ആധികാരികമായ ശാസ്ത്രശാഖയാണ് റിലയബിലിറ്റി സയൻസ്. പക്ഷെ അത് ഇന്ത്യയിൽ ആ ശാസ്ത്രശാഖ ഇല്ല. അത് കുറച്ചുകൂടെ ഡെവലപ്ഡ് ആയുള്ള രാജ്യങ്ങളിൽ മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ സുപ്രീം കോടതിയിൽ അമേരിക്കയിലെ ഒന്നും കാനഡയിലെ രണ്ടും ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ അഡ്രസ്സ് ഞാൻ ഹാജരാക്കിയിട്ടുണ്ട്. അപ്പൊ കേന്ദ്ര സർക്കാർ അത്രയും പറഞ്ഞാൽ അത് റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് ഡാം പരിശോധിക്കുന്നതിൽ കേന്ദ്ര സർക്കാരിന് വിരോധമില്ല, അതിന്റെ ചെലവ് ഞങ്ങൾ വഹിച്ചുകൊള്ളാന്ന് പറഞ്ഞ് രണ്ടേ രണ്ട് സെന്റൻസ് എഴുതി സുപ്രീം കോടതിയിൽ ഒരു അഫിഡവിറ്റ് ഇട്ടാൽ മതി. ഇനി കേരള സർക്കാരിന് ഇത് ചെയ്യാം. കേരള സർക്കാരിന് സുപ്രീം കോടതി പറയാം, ഇന്റർനാഷണൽ റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് മുല്ലപ്പെരിയാർ ഡാം പരിശോധിച്ച് അതിന്റെ ഡേറ്റ് ഓഫ് ഡീകമ്മീഷൻ ഫിക്സ് ചെയ്യുന്നതിന് അത് എന്ന് പൊളിച്ചു കളയും, എന്ന് നിർവീര്യമാക്കും എന്നുള്ള തീയതി അവര് കരാറ് പ്രകാരം 999 years നിൽക്കും എന്ന് റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ പറഞ്ഞാൽ നിന്നോട്ടെ, ഒരു വിഷയമില്ല, എക്സ്പേർട്സ് അല്ലേ പറയുന്നത്. അപ്പം കേരള സർക്കാരിന് അഫിഡവിറ്റ് ഇടാം, അതായത് സത്യവാങ്മൂലം ഇടാം. ആ സത്യവാങ്മൂലത്തിൽ ഇത്രയും പറഞ്ഞാൽ മതി, ഇന്റർനാഷണൽ റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് ഡാം പരിശോധിക്കുന്നതിന് കേരള സർക്കാരിന് വിരോധമില്ല, അതിന്റെ നെസസറി എക്സ്പെൻസ് ചെലവ് കേരള സർക്കാർ വഹിച്ചു കൊള്ളാം. അപ്പൊ ഈ ഒരു അഫിഡവിറ്റ് ഇടാനായിട്ട് ഞാൻ ആവശ്യപ്പെടാനായിട്ട് പാർലമെന്റിൽ ആവശ്യപ്പെടാനായിട്ട് 20 MP-മാരോട് പറഞ്ഞു. ഒരാൾ പോലും ഇത് പരിഹാരമാണ്, ഇത് മുല്ലപ്പെരിയാർ വിഷയത്തിനുള്ള യഥാർത്ഥ പരിഹാരമാണ്. കാരണം റിലയബിലിറ്റി സയൻസ് പ്രകാരം ഒരു ഡാമിന്റെ മാക്സിമം ആയുസ് എന്ന് പറഞ്ഞാൽ 40 വർഷമേ ഉള്ളൂ. അപ്പൊ അവർക്ക് 130 വർഷം പഴക്കമായ ഡാം നിലനിർത്തണമെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പൊ ഇതിന്റെ പരിഹാരമാണ്. അതിന് കേരള പാർലമെന്റിലെ 20 MP-മാരോട് ശ്രീ AK Antony defence minister ആയപ്പോ തുടങ്ങിയതാണ് ഞാനത്. അദ്ദേഹം അടക്കമുള്ള അന്ന് 8 മന്ത്രിമാർ കേന്ദ്രത്തിലുണ്ടായിരുന്നു. അവരോടൊക്കെ ഞാൻ പറഞ്ഞതാണ് ഇത് ചെയ്യണമെന്ന് പറഞ്ഞതാണ്. ആരും ചെയ്യാൻ തയ്യാറായിട്ടില്ല. ഇപ്പോഴും ഒരു MP പോലും ചെയ്യാൻ തയ്യാറായിട്ടില്ല. ഈ MP-മാരൊക്കെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഷിയർ വേസ്റ്റ് ആണ്, ഒരു കാര്യമില്ല ഇവരെ കൊണ്ട്. ഇവരുടെയൊക്കെ പേരുകൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തും. എങ്ങനെയാണെന്നറിയോ? ഒരു ഡാം തകർച്ചയ്ക്ക് കാരണക്കാരായ വ്യക്തികൾ എന്നുള്ള നിലയിൽ. അതുപോലെ തന്നെ കേരളത്തിലെ 140 MLA-മാർക്കും രജിസ്റ്റേർഡ് ലെറ്റർ ഞാൻ അയച്ചതാ, ഈ MP-മാർക്ക് അയച്ചതുപോലെ തന്നെ. ഈ കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരാള് നിയമസഭയിൽ ഇതൊന്ന് പ്രതികരിക്കുക. ഞാൻ ചുമ്മാ പറയുന്നതല്ലല്ലോ, ഞാനാണ് കേരളത്തിന് അനുകൂലമായ ആദ്യത്തെ വിധി സമ്പാദിച്ചത്. തമിഴ്നാടിനെ കൊണ്ട് കേരളത്തിന് വേണ്ടി ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് കമ്മിറ്റി രൂപീകരിപ്പിച്ചത് ഞാനാണ്, കേന്ദ്ര സർക്കാരിനെ കൊണ്ടും. 2018 പ്രളയകാലത്ത് ഡാമിലെ ജലനിരപ്പ് 142-ൽ നിന്ന് 139-ലേക്ക് കുറപ്പിച്ചത് ഞാനാണ്. മുഖ്യമന്ത്രി പരാജയപ്പെട്ടിടത്താണ് എനിക്കത് ചെയ്യാൻ കഴിഞ്ഞത്. ആ വ്യക്തിയാണ് പറഞ്ഞത് 140 MLA-മാരോടും നിങ്ങൾ നിയമസഭയിൽ ഒരു പ്രമേയം അവതരിപ്പിക്ക്, അഡ്വക്കേറ്റ് റസൽ ജോയിയുടെ കേസ് WPC 771 of 2021 എന്നുള്ള കേസിനെ കേരള സർക്കാർ പിന്തുണയ്ക്കുന്നു, റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് ഡാം പരിശോധിക്കട്ടെ, അതിന്റെ ചെലവ് കേരള സർക്കാർ വഹിച്ചു കൊള്ളാം എന്ന് ഒരു അഫിഡവിറ്റ് ഇടാൻ പറഞ്ഞിട്ട് നാളിതുവരെ അത് ചെയ്തിട്ടില്ല. എന്നെ കേൾക്കുന്ന ആളുകൾ ചിന്തിക്കുക, ഇന്ന് ഈ സംസാരിക്കുന്ന ഈ സമയത്ത് സുപ്രീം കോടതിയിൽ ഇവർ ഒരു അഫിഡവിറ്റ് ഇടാൻ രണ്ടേ രണ്ട് സെന്റൻസ് പറഞ്ഞിട്ട് അഫിഡവിറ്റ് ഇടാൻ തയ്യാറായാൽ നാളെ പരിഹാരമായി. അപ്പോ കുറ്റകരമായ അനാസ്ഥയാണ്. ഒരു ജനങ്ങൾ മുഴുവനും ഇതിന്റെ ഈ ഡാമിന്റെ അടിയിൽ 130 വർഷം പഴക്കമായ പഴകി ദ്രവിച്ച ഈ ഡാമിന്റെ അടിയിൽ സദേൺ നേവൽ കമാൻഡ് ഉണ്ട്, പൊയ്ക്കോട്ടെ എന്നാണ് ഇവർ ചിന്തിക്കുന്നത്. നേവൽ ആർമമെന്റ് ഡിപ്പോ ഉണ്ട്, അത് നശിച്ചു പോട്ടെ എന്നാണോ ചിന്തിക്കുന്നത്? ഈ ഡാം തകർന്ന് ചെളി മൂടി കിടക്കുമ്പോൾ ചൈന ഒരു വാർ ഡിക്ലെയർ ചെയ്താൽ സദേൺ നേവൽ കമാൻഡിൽ നിന്ന് ഒരു എയർക്രാഫ്റ്റ് എങ്കിലും പൊങ്ങുമോ? ഒരു വാർ പ്ലെയിനെങ്കിലും പൊങ്ങുമോ? എന്തുകൊണ്ടാണ് ഇവർ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാത്തത്? മാത്രമല്ല, എറണാകുളം ജില്ലയിലും ഈ ഡാമിന്റെ അടിയിലും വിഷ ഫാക്ടറികൾ, വിഷം സംഭരിച്ചു വെച്ചിരിക്കുന്ന, അത് ഗ്യാസ് ഫോമിലും ലിക്വിഡ് ഫോമിലും സംഭരിച്ച് വെച്ചിരിക്കുന്ന ഒത്തിരി ഫാക്ടറികളുണ്ട്. മീഥെയിൻ ഉണ്ട്, ബെൻസീൻ ഉണ്ട്, അതുപോലെയുള്ള വിഷം. അപ്പോ ഈ വിഷവാതകങ്ങൾ പുറത്തേക്ക് വന്നാൽ കേരളത്തിലെ ജനങ്ങൾ എവിടെയുണ്ടോ അവരെല്ലാം ഈ വിഷവാതകം ശ്വസിച്ച് വീഴില്ലേ? കേരളത്തിൽ മാത്രം നിൽക്കുമോ? തമിഴ്നാട്, നമ്മുടെ അതിർത്തി സംസ്ഥാനങ്ങളിലും വിഷവാതകം വ്യാപിക്കില്ലേ? മരണമല്ലേ ഇവര് ഈ നാടിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? ഇന്ന് നിയമസഭയിലുള്ള 140 MLA-മാരും മന്ത്രിമാരും MP-മാരും ഒക്കെ ഉണ്ടല്ലോ, ഇവര് കുറ്റവാളികളായിട്ട് ചരിത്രം രേഖപ്പെടുത്തുന്ന നിമിഷം വരും ഉറപ്പായിട്ടും. ഇവര് കുറ്റവാളികളാവും. അപ്പം ഇവർക്ക് നിസ്സാരമായിട്ട് രണ്ടേ രണ്ട് സെന്റൻസ് എഴുതി അഫിഡവിറ്റ് ഇടാനായിട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് പറയാൻ ധാർമ്മികമായ ചുമതലയില്ലേ? അല്ലെങ്കിൽ ഇവര് കേസ് നടത്തട്ടെ, ഞാൻ മാറിക്കൊടുക്കാം. ഇവര് പോയി സുപ്രീം കോടതിയിൽ കേസ് നടത്തി തീരുമാനം ഉണ്ടാക്കട്ടെ. ഇവർ ചെയ്യാത്തത് കൊണ്ടാണല്ലോ കേരളത്തിലെ ഒരു സിറ്റിസൺ ഇതിനു വേണ്ടി കാശും പണമൊക്കെ ഉപയോഗിച്ച് ആരോഗ്യവും സമ്പത്തും സകലതും ഉപേക്ഷിച്ച് രാവും പകലില്ലാണ്ട് ഓടി നടക്കണം എന്തിനാണ്? ഇവർ ചെയ്യാത്തത് കൊണ്ടാണ്. പൊതുസേവകര്, പൊതുപ്രവർത്തകര് കുറ്റകരമായ അനാസ്ഥ കാണിച്ചപ്പോഴാണ് ഞാൻ ഇതിൻ്റെ അകത്ത് എൻ്റെ എല്ലാ റിസോഴ്സസും വെച്ചിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ എനിക്ക് കേരളത്തിലെ ജനങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് രാഷ്ട്രീയം ഉണ്ടാകാൻ പാടില്ല. അമേരിക്കയിൽ ജനങ്ങൾക്ക് രാഷ്ട്രീയമില്ല. നിങ്ങൾ നോക്ക്, അമേരിക്കൻ പ്രസിഡൻഷ്യൽ എലക്ഷന് അവർ ഓരോ പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റും അവരുടെ പോളിസി പറയും, അവരുടെ എലക്ഷൻ മാനിഫെസ്റ്റോ പറയും. അതനുസരിച്ചാണ് അവിടുത്തെ ജനങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് തീരുമാനമെടുക്കുന്നത്. ഇംഗ്ലണ്ടിലും അങ്ങനെ തന്നെ. നമ്മുടെ തൊട്ട് അയൽ സംസ്ഥാനമായ തമിഴകത്തിൽ എന്താണ്, ജനങ്ങൾക്ക് രാഷ്ട്രീയമില്ല. ഇവിടെ എങ്ങനെയാണ്? അവിടെ തമിഴകത്തിൽ ജല്ലിക്കെട്ട് വിഷയം വന്നപ്പോ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നു. രാഷ്ട്രീയക്കാർ ജനങ്ങളുടെ പുറകെയാണ് പോയത്. ആ നാടിനെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ, ആ നാടിന്റെ വികസനത്തിനെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ ജനങ്ങൾ ഒരു പക്ഷത്താണ്. ആ ജനങ്ങളുടെ പക്ഷത്താണ് രാഷ്ട്രീയക്കാർ വരുന്നത്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഞാൻ LDF ആണെങ്കിൽ ഞാൻ ചാവണ വരെ LDFന് വോട്ട് ചെയ്യുള്ളൂ. ഞാൻ UDF ആണെങ്കിൽ ഞാൻ ചാവണ വരെ UDFനെ വോട്ട് ചെയ്യുള്ളൂ. അല്ലാണ്ട് എനിക്കൊരു ചിന്താശക്തിയില്ല, എനിക്കൊരു ധാരണയില്ല, ഈ നാടിന് എന്താണ് വേണ്ടതെന്ന് ചിന്തിക്കുക പോലും ചെയ്യില്ല. തൻ്റെ മക്കൾക്ക് എന്താണ് വേണ്ടതെന്ന് ചിന്തിക്കില്ല. ഒരു തൊഴിലാളി ഇവിടെ ഉണ്ടെങ്കിൽ അവൻ മരിക്കുന്നത് വരെ തൊഴിലാളി തന്നെ. അവന്റെ ജീവിതത്തിന് ഒരു ഉയർച്ചയില്ല, അവന്റെ മക്കൾക്ക് ഉയർച്ചയില്ല. ഈ തൊഴിലാളിയുടെ മക്കള് അതിനേക്കാളും ഗതികെട്ട അവസ്ഥയിലേക്ക് പോകുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷമാണ്. അതുകൊണ്ടല്ലേ ഇവിടുത്തെ യുവാക്കളൊക്കെ ഈ നാട് വിട്ട് ഓടുന്നത്. നടന്നു പോവുകയല്ല, അവർ ഗൾഫിലേക്കും യൂറോപ്പിലേക്കും അമേരിക്കയിലും ഒക്കെ നടന്നല്ല പോകുന്നത്, ഓടാണ്, പറക്കാണ്. ഈ നാട്ടിൽ നിന്ന് എങ്ങനെയും രക്ഷപ്പെട്ടാൽ മതി എന്ന് വിചാരിച്ചുകൊണ്ട്. അത്തരം ഒരു
ഞാനൊന്ന് ചോദിച്ചോട്ടെ ഇടയ്ക്ക്, നമുക്ക് ഇപ്പൊ 2013 മാധവ് ഗാഡ്ഗിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, വലിയൊരു ഭവിഷ്യത്താണ് സംഭവിക്കാൻ പോകുന്നത് ഈ പശ്ചിമഘട്ട മലനിരകളെ വേണ്ട തരത്തിൽ സംരക്ഷിച്ചില്ല എങ്കിൽ. അത് മനഃപൂർവ്വം അവഗണിച്ചു കഴിഞ്ഞപ്പോൾ 10 വർഷം കഴിഞ്ഞപ്പോൾ കിട്ടിയതാണ് ഈ നമ്മൾ ഈ വയനാട്ടിൽ കണ്ടിരിക്കുന്നത്. ഇത് തന്നെ ആയിരിക്കത്തില്ലേ താങ്കളും താങ്കളെ പോലുള്ളവരും വളരെ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം വേണ്ട തരത്തിൽ ശ്രദ്ധിക്കപ്പെടാതെ വന്നപ്പോൾ ഇതിന്റെ ഒരു ഫലം ഉണ്ടാകാൻ പോവുകയല്ലേ?
അത് തന്നെ. ഇത് മാധവ് ഗാഡ്ഗിൽ മാത്രമല്ല, ഇവിടുത്തെ സകല എൻവയറമെന്റലിസ്റ്റുകളും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇപ്പം ഈ ഉരുൾപൊട്ടാനുള്ള, നമ്മള് ഹൈ റേഞ്ചിലൊക്കെ പോകുമ്പോൾ മൊട്ടക്കുന്നുകൾ കാണാം. ഈ മൊട്ടക്കുന്നുകളായിരുന്നില്ല ഇതൊക്കെ നിബിഡ വനങ്ങളായിരുന്നു. മരം വെട്ടി നശിപ്പിച്ചു കഴിഞ്ഞപ്പോ മരത്തിന്റെ വേരുകൾ മണ്ണിൽ നിൽക്കാല്ലേ, ആ വേരുകൾ കുറച്ച് കാലം കഴിയുമ്പോൾ ദ്രവിക്കും. പിന്നെ ആ വേരുകളുടെ ഭാഗത്ത് പൈപ്പുകൾ രൂപപ്പെടും. അവിടെ മഴവെള്ളം നിറഞ്ഞ് കഴിയുമ്പോഴാണ് ഈ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. വേറെയും കാരണങ്ങളുണ്ട് കേട്ടോ, ഇത് വൺ ഓഫ് the reasons ആണ്. അപ്പം ഈ ഉരുൾപൊട്ടലൊക്കെ മനുഷ്യനിർമ്മിതമാണ്, ഇത് പ്രകൃതി തരുന്നതല്ല. അപ്പൊ ചോദിക്കും, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളെ ചൂണ്ടിക്കാണിച്ചിട്ട് ചോദിക്കും, അവിടെ ഉരുൾപൊട്ടൽ, ലാൻഡ് സ്ലൈഡിംഗ് ഇല്ലേ എന്നൊക്കെ ചോദിക്കും. അതൊക്കെ ഉണ്ട്, എല്ലായിടത്തും ഉണ്ടാവും. പക്ഷെ അതിന്റെ നിരക്ക് അപൂർവമായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സംഭവിക്കുന്ന ലാൻഡ് സ്ലൈഡുകളുടെ കണക്ക് വെച്ചിട്ട് ഇവിടെ എല്ലാ കൊല്ലവും അല്ലേ, എല്ലാ കൊല്ലം കേരളത്തില് ഉരുൾപൊട്ടലുണ്ട്, എല്ലാ കൊല്ലവും ആളുകൾ മരിക്കുന്നുണ്ട്. അത് കൂടിക്കൂടി വരുന്നു. കൂടിക്കൂടി വരുന്നതിന്റെ ഒരു കാരണം ഈ വ്യാപകമായ പരിസ്ഥിതി നാശം തന്നെയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ 38,863 സ്ക്വയർ കിലോമീറ്റർ സ്ഥലമുള്ളൂ കേരളം, ചെറിയ ഒരു കേരളം. അതിന്റെ ഒരു വശത്ത് പശ്ചിമഘട്ടം, മറുവശത്ത് കടല്. ഇത്ര സമ്പന്നമായ അന്തരീക്ഷമുള്ള എൻവയറമെന്റ് ഉള്ള ഒരു പ്രവിശ്യയിൽ 84 ഡാംസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. 84 ഡാംസ്. ഡാംസിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൽ വെള്ളം നിറഞ്ഞാൽ ഈ വെള്ളത്തിന്റെ മർദ്ദം ഭൂമിക്കടിയിലേക്ക് പോയിട്ട് ഭൂമിയുടെ അടിയിലുള്ള പാറകളുടെ ലെയേഴ്സ് തെന്നി തെന്നി മാറും. അവിടെ വലിയ ഗർത്തങ്ങൾ രൂപപ്പെടും. അതുകൊണ്ട് ഒട്ടും ഭൂകമ്പ സാധ്യതയില്ലാത്ത കേരളം ഇന്ന് അതിതീവ്ര ഭൂകമ്പ സാധ്യതയുള്ള തേർഡ് സോണിലാണ്, റെഡ് സോണിലാണ്. ഇവിടെ ഏത് നിമിഷം ഏത് ഭാഗത്തും റിക്ടർ സ്കെയിലിൽ 7+ വരുന്ന ഭൂകമ്പം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സമ്പൂർണമായ കേരളത്തിന്റെ നാശം ആസന്നമാണെന്ന് ഇതിനെക്കുറിച്ച് പഠിക്കുന്ന ഒരു മനുഷ്യന്, ഒരു ശാസ്ത്രജ്ഞന് മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും ഇത് പഠിക്കാം. ആർക്ക് വേണമെങ്കിലും പഠിച്ചാൽ നമ്മുടെ പുഴകളെ, നദികളെ, നമ്മുടെ മലകളെ, ഇവിടെ കേരളത്തിൽ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 5000 കോറികൾക്കാണ് പെർമിറ്റ് കൊടുത്തിരിക്കുന്നത്. കേരളം മുഴുവൻ കുത്തിത്തുരന്ന് കേരളത്തിന്റെ സമ്പത്താണ് ഞാനും താങ്കളും എന്നെ കേൾക്കുന്ന ജനങ്ങളും അനുഭവിക്കേണ്ട സമ്പത്ത് കുറച്ച് രാഷ്ട്രീയക്കാരും അവരുടെ ബിനാമികളും കൂടി കുത്തി തുരന്നെടുക്കുന്ന സംഭവമാണ് കേരളത്തിലെ ക്വാറികൾ. ഈ കല്ല് നമ്മുടേതാണെന്ന് തിരിച്ചറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് കഴിയുന്നില്ല. ഈ കല്ലിന്റെ വരുമാനം കേരള ഖജനാവിലേക്കാണ് വരേണ്ടതെന്ന് കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കുന്നില്ല. അതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നം. ഇവിടെ സകല മേഖലകളിലും രാഷ്ട്രീയം കൈയടക്കിയിട്ട് രാഷ്ട്രീയക്കാരോ അവരുടെ ബിനാമികളോ ആണ് ഇവിടെ വ്യവസായങ്ങളും സകലതും നടത്തുന്നത്. ഈ കരിമണല് കേരളത്തിന്റെ സമ്പത്താണ്. എനിക്കോ താങ്കൾക്കോ എന്നെ കേൾക്കുന്ന ജനങ്ങൾക്കോ അതിന്റെ ഒരു പ്രയോജനം കിട്ടുന്നുണ്ടോ? ഇല്ലല്ലോ. കുറച്ച് സ്വകാര്യ വ്യക്തികളെ രാഷ്ട്രീയക്കാരുടെ ബിനാമികളാക്കി നിർത്തിക്കൊണ്ട് കരിമണൽ കുറേശ്ശെ കുറേശ്ശെ വാരിയെടുത്തുകൊണ്ട് പോവുകയാണ്.
അതും പ്രകൃതിക്ക് വലിയ ദോഷം സംഭവിക്കുന്ന രീതിയിൽ. ഒരു 10 കിലോ കരിമണൽ എടുത്താൽ കുറച്ച് വെയിറ്റ് ചെയ്യുക, കുറച്ചു നേരം കഴിയുമ്പോൾ ആ 10 കിലോ അവിടെ ഒന്ന് ഡെപ്പോസിറ്റ് ചെയ്യും. അങ്ങനെ വളരെ സ്ലോലി ചെയ്യേണ്ട ഒരു പ്രോസസ്സ് ജനങ്ങൾക്ക് ഉപകാരമില്ലാത്ത വിധത്തിൽ രാഷ്ട്രീയക്കാർക്കും അവരുടെ പിണിയാണികൾക്കും മാത്രം ഗുണമുണ്ടാകുന്ന രീതിയിൽ ചൂഷണം ചെയ്യുന്നു. കേരളത്തിന്റെ പ്രകൃതി സമ്പത്ത് മുഴുവനും ഇങ്ങനെ രാഷ്ട്രീയക്കാരോ അവരുടെ ബിനാമികളോ ചൂഷണം ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കേരളത്തിലുള്ളത്. കേരളത്തിലെ ജനങ്ങളുടെ തലച്ചോറിലുള്ള രാഷ്ട്രീയം കളഞ്ഞില്ലെങ്കിൽ ഈ നാട് ഒരിക്കലും രക്ഷപ്പെടില്ല.
അപ്പൊ ഞാൻ ഒന്നുകൂടെ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ.
നിഷ്പക്ഷമായി
ഈ പശ്ചാത്തലത്തില് ഈ മുല്ലപ്പെരിയാറിന്റെ ഒരു ഭാവി എന്ന് പറയുന്നത് വളരെ അനിശ്ചിതത്വത്തിൽ നിൽക്കുന്ന ഒരു കാര്യമാണല്ലോ.
മുല്ലപ്പെരിയാറിന്റെ മാത്രമല്ല, കേരളത്തിലെ എല്ലാ ഡാമുകളും പ്രശ്നമാണ്. കാരണം എന്ന് വെച്ചാൽ ഈ ഡാമുകളുടെ അടിയിലെല്ലാം വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ റിക്ടർ സ്കെയിൽ 7+ വരുന്ന ഭൂകമ്പം ഉണ്ടാകാൻ സാധ്യതയുള്ള തേർഡ് സോണിലാണ് കേരളം ഇപ്പം മൊത്തത്തില്. പിന്നെ എന്ത് മുല്ലപ്പെരിയാർ? മുല്ലപ്പെരിയാർ ഇതിന്റെ ഒരു പാർട്ട് മാത്രമേ ആകുന്നുള്ളൂ. അതില് തമിഴ്നാട് അതിൽ നിന്ന് 50,000 കോടി ലാഭമുണ്ടാക്കുന്നു എന്ന് തമിഴ്നാട് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് പറയുന്നു. 5 പൈസ നമ്മുടെ ഖജനാവിലേക്ക് രാഷ്ട്രീയക്കാർ മേടിച്ചു വെക്കുന്നുണ്ടോ? രാഷ്ട്രീയക്കാർ മേടിച്ചു വെക്കുന്നത് അവരുടെ പോക്കറ്റിലേക്ക് മാത്രം. 468 കോടിയുടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. ഒരു യൂണിറ്റ് പോലും കേരളത്തിന് കിട്ടുന്നുണ്ടോ? തമിഴ്നാട് എനർജി സർപ്ലസ് സ്റ്റേറ്റ് ആണ്, നമ്മളോ എനർജി ഡിഫിസിറ്റ് സ്റ്റേറ്റ് ആണ്, കമ്മി സംസ്ഥാനമാണ് നമ്മൾ. എന്നിട്ടും ഒരു യൂണിറ്റ് കേരളത്തിലേക്ക് വാങ്ങി വെക്കാൻ, അതിന്റെ പുറകിൽ അഴിമതിയാണ്, അതുപോട്ടെ, കഴിവില്ലാത്ത രാഷ്ട്രീയ നേതൃത്വം നമുക്കിനി വേണോ? ഇടതും വലുതും അല്ലാത്തതുമായ രാഷ്ട്രീയമാണ്. ഒരു പുതിയ രാഷ്ട്രീയ സംസ്കാരം കേരളത്തിൽ ഉയർന്നു വരേണ്ടതുണ്ട്. എന്നാലാണ് നമ്മുടെ മക്കൾ വയസ്സുകാലത്ത് മാതാപിതാക്കളെ ഉപേക്ഷിച്ച് പല നാടുകളിലേക്കും ചിതറിപ്പോകാതെ ഈ നാട്ടിൽ നിൽക്കുകയുള്ളൂ. ഈ നാട്ടിൽ അത്രയും റിസോഴ്സസ് ഉണ്ട്. നമ്മൾ യൂറോപ്പിലൊക്കെ, ഇവർ യൂറോപ്പിലും അമേരിക്കയിലൊക്കെ പോയി എന്തോന്നാ പഠിക്കുന്നത്. നമ്മൾ യൂറോപ്പിലൊക്കെ ചെല്ലുമ്പോൾ പുലർകാലെ കിട്ടുന്ന ചെറിയ വെളിച്ചമാണ് വിന്ററിലൊക്കെ അവിടെ ഉള്ളൂ. ആ വെളിച്ചത്തിൽ നിന്ന് ഫോട്ടോ വോൾട്ടൈക്ക് എന്നുള്ള ടെക്നോളജി ഉപയോഗിച്ച് വലിയ തോതിൽ അവർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. നമുക്കിവിടെ 2 മാസം മുമ്പ് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങല്ലേ, സൂര്യാഘാതം ഉണ്ടാവും എന്ന് പറഞ്ഞു. അത്രമാത്രം വെളിച്ചവും വെയിലും ഇവിടെയുണ്ട്. എന്നിട്ട് ആ എനർജി മുഴുവനും വേസ്റ്റാക്കി കളഞ്ഞിട്ട് ജനത്തിന്റെ തലയ്ക്ക് മേലെ ശവപ്പെട്ടി പോലെ 84 ഡാംസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അതിന്റെ കാരണം എന്താണ്? ഒരു ഡാം എന്ന് വെച്ചാൽ 2000-3000 കോടിയുടെ പ്രോജക്റ്റാണ്. പകുതി പൈസ പോക്കറ്റിൽ വെക്കാം, അതാണ്. അല്ലാതെ ഈ നാടിന്റെ നന്മയോ ശ്രേയസോ ഒന്നും ലക്ഷ്യമിടാത്ത രാഷ്ട്രീയക്കാരെ തിരിച്ചറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് ഇനിയും കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ നാട് ഉണ്ടാവില്ല. ഈ നാടുണ്ടാവില്ല, ഇതിന്റെ ഭാഷയുണ്ടാവില്ല, സംസ്കാരം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ആ ഒരു അവസ്ഥയിലേക്കാണ് കേരളം പോകുന്നത്. നമ്മളിപ്പം മുണ്ടക്കൈയിലും പുത്തുമലയിലും ചൂരൽമലയിലും ഒക്കെ ഉണ്ടായ ഭൂകമ്പങ്ങൾ നമ്മൾ അറിഞ്ഞോ? ആനകൾ അറിഞ്ഞു. ആനകൾ കാട് വിട്ട് ഓടി. എന്നിട്ട് ഈ ആനകളെ ആൾക്കാർ തിരിച്ച് കാട്ടിലേക്ക് ഓടിച്ചുകൂടായത്. അപ്പൊ അത്രക്ക് വിവരമില്ലാത്ത ആളുകളും ബോധമില്ലാത്ത ആളുകളും ബുദ്ധിശൂന്യരായ ആളുകളും ആണ് അതിന്റെ കാരണം. ഇവരുടെ തലച്ചോറിൽ രാഷ്ട്രീയം കയറിയിരിക്കുന്നത് കൊണ്ടാണ്. മേമ്പൊടിയായിട്ട് മതവും ജാതിയും കൂടെയുണ്ട്.